പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിരിക്കണമോ അതോ കരയണമോ എന്നറിയാത്ത ഒരവസ്ഥയിൽ ഞാൻ പലപ്പോഴും പെടാറുണ്ട്. അതുപോലൊരവസ്ഥയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഏത് തരം പരീക്ഷണവും നടത്താൻ കഴിയുന്ന ഒരു തരം പരീക്ഷണശാലയാണ് ഇന്ത്യ എന്ന് നമ്മുടെ സായിപ്പ് പറഞ്ഞിരിക്കുന്നു. ബിൽ ഗേറ്റ്സ് സായിപ്പ്. ഇന്ത്യയിലിപ്പോ വലിയ പ്രതിഷേധങ്ങൾക്കതിടയാക്കിയിട്ടുണ്ട്. ദേശീയ ചാനലുകളിൽ, നിരവധി ചാനലുകളിൽ വലിയ ചർച്ചകൾ അതിൽ വന്നു. കേരളത്തിലെ ചാനലുകളിൽ അങ്ങനെ ഒരു ചർച്ചയൊന്നും കണ്ടില്ല. ഇതൊന്നും അവർക്ക് വിഷയമല്ല എന്ന് തോന്നുന്നു. പത്രങ്ങളിലും അങ്ങനെ കോലാഹലങ്ങൾ കണ്ടില്ല. വെറുതെ എന്തിനാണ് അന്നദാതാവായ പൊന്നു തമ്പുരാനെ അതൃപ്തിയിലാക്കുന്നത് എന്നാണോ എന്നെനിക്കറിയില്ല. ഏത് പരീക്ഷണവും ധൈര്യമായി നടത്താൻ മരുന്ന് കമ്പനികൾക്ക് മാത്രമല്ല, ബഹുരാഷ്ട്ര കുത്തകകൾക്ക് സാധിക്കുന്ന ഒരു തരം പരീക്ഷണശാല തന്നെയാണ്, ലാബ് തന്നെയാണ് ഇന്ത്യ. ഭോപ്പാലിൽ ആയിരങ്ങളെ വിഷപ്പുക വമിപ്പിച്ച് കുരുതി കഴിച്ച യൂണിയൻ കാർബൈഡ് അനേകായിരങ്ങളെ അന്ധരാക്കി, മാരക രോഗികളാക്കി. എന്നിട്ട് നാൽപ്പത് കൊല്ലമായി. വാറൻ ആൻഡേഴ്സണ് ഒരു വാറണ്ട് നേരെ ചൊവ്വേ കൊടുക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് കഴിഞ്ഞോ? എന്തുണ്ടായി? ആർക്കും എന്തും ചെയ്യാം, കൈക്കൂലി കൊടുക്കാൻ കാശുണ്ടെങ്കിൽ. ആ ഒരവസ്ഥയിലാണ് ഇന്നും നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച. എന്തുകൊണ്ടാണ് ബിൽ ഗേറ്റ്സിന് ഇത് പറയാൻ ധൈര്യമുണ്ടായത്? ബിൽ ഗേറ്റ്സ് പങ്കാളിയായ വാക്സിൻ കമ്പനികളുടെ കോവിഡ് വാക്സിൻ അല്ലേ സകലർക്കും കുത്തിയത്? എന്നിട്ട് സർക്കാർ ജനങ്ങളെ പിടിച്ചു നിർത്തിക്കൊടുത്തു. ബിൽ ഗേറ്റ്സും കൂട്ടരും കുത്തി. ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. കുഴഞ്ഞു വീഴാതെ ചിലരൊക്കെ നെഞ്ചുവേദന എടുത്ത് ആശുപത്രിയിലെത്തി മരിക്കുമ്പോൾ അത് വാർത്തയല്ല. കുഴഞ്ഞു വീണാലേ വാർത്തയാകുന്നുള്ളൂ. അതും വളരെ കുറച്ചേ പത്രങ്ങളിൽ വരുന്നുള്ളൂ, ചാനലുകളിൽ അത് വരാറുമില്ല. അനേകം പേർക്ക് ക്യാൻസർ ഉണ്ടായി, ഹൃദ്രോഗമുണ്ടായി, സ്ട്രോക്ക് ഉണ്ടായി, ശ്വാസകോശത്തിൽ നൊഡ്യൂൾസ് വന്ന് ഗതികേടിലായി, കരള് തകർന്നു, കിഡ്നി തകർന്നു, മരണസംഖ്യകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു.
നാലു പേർക്ക് കപ്പ പിടിപെട്ടാൽ അപ്പ ചാടി വീഴുന്ന ആരോഗ്യവകുപ്പ് കാണുന്നില്ല, മിണ്ടുന്നില്ല, ഒരു കുഴപ്പമില്ല. I M ഐക്കും കുഴപ്പമില്ല. പേരിനൊരു പഠനം നടത്തി, ആ ഇത് കോവിഡ് വാക്സിൻ്റെതല്ല എന്ന് I C M R പറഞ്ഞു എന്നാണ് കേൾക്കണത്. അങ്ങനെ വരുള്ളൂ. കാശിന് മീതെ അല്ല, I C M ആറിന് മീതെ പരുന്ത് പറക്കുവോ? സംശയമാണ്. ഡ്രഗ് കൺട്രോളർ ജനറൽ പറക്കുവോ? അതും സംശയമാണ്. ഇന്ത്യയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഇവിടെ എന്തും ചെയ്യാം. ഭരണാധികാരികൾ ചുവന്ന പരവതാനി വിരിച്ചു കൊടുത്താണ് കിൽ ഗേറ്റ്സിനെ ആനയിക്കുന്നത്. തൊള്ളായിരം കോടി ഡോളറാണ് ഇന്ത്യയിലെ സകല കുട്ടികളെയും വാക്സിനിലേക്ക് എത്തിക്കാൻ വേണ്ടി കിൽ ഗേറ്റ്സ് ഗേറ്റ് തുറന്ന് ഡോളറുകൾ ചൊരിഞ്ഞത്. പിന്നെ അത് എഫിഷ്യൻ്റായിട്ട് നടക്കാതിരിക്കുമോ? ലോകമൊട്ടാകെ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ബിൽ ഗേറ്റ്സിൻ്റെ കാശ് കൊണ്ടാണ് പ്രധാനമായിട്ട് ഈ പരിപാടി നടന്നു വരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ തെലുങ്കാനയിലും ഗുജറാത്തിലുമുള്ള ആദിവാസി പെൺകുട്ടികളിൽ ഒരു മരുന്ന് പ്രയോഗം നടത്തി ബിൽ ഗേറ്റ്സിൻ്റെ ഫണ്ട് വാങ്ങിക്കൊണ്ട് ഗാവി ഗാവി എന്ന സംഘടനയുടെ ഫണ്ട് വാങ്ങിക്കൊണ്ട് പാത്ത് പാത്തില് വാക്സിൻ മേക്കേഴ്സ് കമ്പനികളൊക്കെ പാർട്ട്ണർമാരാണ്. പക്ഷെ ബിൽ ഗേറ്റ്സിന് ഒരു പങ്കുമില്ല. അങ്ങേര് ഇച്ചിരി കാശ് ഗാവി എന്ന് പറഞ്ഞ കൂട്ടർക്ക് കൊടുത്തു, ഗാവി കൂട്ടർ അത് പാത്തിന് കൊടുത്തു, പാത്ത് ഇങ്ങനെ കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു. ബിൽ ഗേറ്റ്സിന് എന്ത് പങ്കുണ്ട്? പക്ഷെ കുറേ ഇന്ത്യൻ ഡോക്ടർമാരുടെ സംഘം, സത്യസന്ധരായ അലോപ്പതി ഡോക്ടർമാർ തന്നെ പ്രശ്നമുണ്ടാക്കി. കാരണം ഈ കുട്ടികളൊന്നും അറിഞ്ഞിട്ടില്ല. അവര് സെർവിക്കൽ ക്യാൻസറിൻ്റെ ഒരു വാക്സിൻ പരീക്ഷണത്തിൽ സന്നദ്ധ സേവകരായി മാറി. ആ കുട്ടികൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ രേഖയിൽ എല്ലാ കുട്ടികളും അറിഞ്ഞിട്ടുണ്ട്, ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളല്ല ഒപ്പിട്ട് കൊടുത്തത്, രക്ഷാകർത്താവാണ് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇരുപതിനായിരത്തോളം ആദിവാസി പെൺകുട്ടികളുടെ സമ്മതപത്രം ഒപ്പിട്ട രക്ഷകർത്താവ് ഒരു ഹോസ്റ്റൽ വാർഡനായിരുന്നു എന്നാണ് കേട്ടത്. അതിൽ കുറച്ചു പെൺകുട്ടികൾ മരിച്ചു, കുറേ പെൺകുട്ടികൾ ഗതികേടിലായി. ആദിവാസി കുട്ടികളല്ലേ, അതും അനാഥാലയത്തിലുള്ള കുട്ടികൾ, ആര് ചോദിക്കാൻ? അനാഥാലയത്തിലുള്ള കുട്ടികളെ നമുക്ക് ജനനേന്ദ്രിയത്തിൽ പിച്ചിയും തൊഴിച്ചും. പ്രബുദ്ധമായ കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ ആന്ധ്രയിലും ഗുജറാത്തിലെ കാനന പ്രദേശങ്ങളിലും എന്ത് സംഭവിക്കാൻ? അതും രണ്ടായിരത്തി ഒൻപതില്. വർഷങ്ങളായി ഇന്ത്യയിലെ വാക്സിനേഷൻ പ്രയോഗങ്ങളുടെ സമ്പൂർണമായ നിയന്ത്രണം ബിൽ ഗേറ്റ്സിൻ്റെ പരോക്ഷമായ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പോലും തയ്യാറാക്കാനില്ലാത്ത ഉത്സാഹം ഈ ഒരു ഭാഗത്ത് കാര്യക്ഷമമായി നമ്മൾ കാണുന്നത്. ആരോഗ്യരംഗത്ത്, മരുന്നുകളുടെ രംഗത്ത്, വാക്സിനുകളുടെ രംഗത്ത് ബിൽ ഗേറ്റ്സിന് ചില പദ്ധതികളുണ്ട്. അതങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാരത് ബയോടെക്, പിന്നെ നമ്മുടെ ആ വാലനുണ്ടല്ലോ, ഒരു വാലൻ, കൊരങ്ങച്ചനല്ല, പൂനക്കാരൻ, അയാളുടെ ഒരു കമ്പനി ഉണ്ടല്ലോ, എന്തോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ. നമുക്ക് പ്രാണരക്ഷയ്ക്കുള്ള കോവിഡ് വാക്പാപം തന്നവനില്ലേ, ആ കമ്പനികൾക്കെല്ലാം ബിൽ ഗേറ്റ്സ് കാശ് കൊടുത്തിട്ടുണ്ട്. ബിൽ ഗേറ്റ്സ് ഇവിടെ പങ്കാളിയായിട്ടാണ് ധാരണ എന്നാണ് ബോംബെ ഹൈക്കോടതി പറയുന്നത്. നാൽപ്പത് ലക്ഷം ഡോളർ ബിൽ ഗേറ്റ്സ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൊടുത്തു. എന്തിനു കൊടുത്തു? യോ ഉദാര ശിരോമണിയല്ലേ ഇന്ത്യക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ. ഇത് ലോക ജനസംഖ്യ കുറച്ചേ തീരൂ, ഉടനടി കുറയ്ക്കണം. ക്ലൈമറ്റ് ചേഞ്ച് ഒഴിവാക്കാനായിട്ട്, ലോകത്തെ രക്ഷിക്കാനായി ജനസംഖ്യ കുറയ്ക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന മനുഷ്യനാണ്. ഇന്ത്യക്കാരെ കൂടുതൽ ആയുസ്സുള്ളവരാക്കി ഇരുത്താൻ, ഇന്ത്യയിലെ കുഞ്ഞുങ്ങളെ ഒരു കുഴപ്പവും വരാതെ വാർദ്ധക്യകാലം വരെ സംരക്ഷിക്കാൻ ആ മനുഷ്യനുള്ള ഒരു സ്നേഹം. ഗർഭിണികൾക്ക് പദ്ധതികൾ, കുഞ്ഞുങ്ങൾക്ക് പരിപാടികൾ. ഇനി ഭാരത് ബയോടെക്കിനോ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് കോവിഡ് ഇവർ പ്ലാൻ ചെയ്യുന്ന പ്ലാൻഡമിക്കിന്റെ സമയത്ത്, ഇവർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ് ലക്ഷം ഡോളർ കൊടുത്തു. ബയോളജിക്കൽ ഇ എന്ന കമ്പനിയുടെ അന്നദാതാവും നമ്മുടെ സായിപ്പ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ മുന്നൂറ്റി എഴുപത് ലക്ഷം ഡോളറാണ് ബയോളജിക്കൽ ഇക്ക് കൊടുത്തത് അത്രേ. എന്തിനാ കൊടുത്തേ, എന്താ കരാറ്, എങ്ങനെ അറിയാനാ?
ഏതായാലും ബിൽഗേറ്റ്സ് ആശീർവദിച്ച് അനുഗ്രഹിച്ച് പങ്കാളിയായി ചേർന്ന് ഉൽപ്പാദിപ്പിച്ച്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കാൻ പണം വാരിയെറിഞ്ഞു കൊടുത്ത് നിർമ്മിച്ചെടുത്ത കോവിഡ് വാക്സിൻ കുത്തി അനേകം പേര് മരിച്ച കേസുകൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഗുജറാത്തിലെയും ബോംബെയിലെയും സുപ്രീം കോടതിയിൽ വരെയുള്ള സകല കോടതികളിലുമുണ്ട്. സുപ്രീം കോടതിയിൽ ഒരു അലോപ്പതി ഡോക്ടറായ സത്യസന്ധനായ ഒരു allopathy doctor, Saint Stephen's Hospital ഡൽഹിയിലെ ശിശുരോഗ വിഭാഗത്തിൻ്റെ തലവനായിരുന്ന ഡോക്ടർ ജേക്കബ് പുളിയേൽ, അദ്ദേഹമാണ് കേസ് കൊടുത്തത് നഷ്ടപരിഹാരം സഹിതം വെച്ചുകൊണ്ട്. അതിന് ബിൽഗേറ്റ്സിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ നമ്മുടെ പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന കേന്ദ്രമന്ത്രിസഭ ഒരു സത്യവാങ്മൂലം കൊടുത്തു. കോവിഡ് വാക്സിൻ എടുക്കാൻ ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല. ജനങ്ങൾക്ക് തലക്ക് വട്ടുപിടിച്ചിട്ട് അവർ ചെന്ന് അങ്ങോട്ട് കുത്തിയതാ. ആരെങ്കിലും മരത്തിന്റെ മുകളിൽ കയറി തലകുത്തി ചാടി കഴുത്തൊടിഞ്ഞ് ചത്താൽ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണോ? സർക്കാർ ആരെയും നിർബന്ധിച്ചിട്ടില്ല, അങ്ങനെ ഒരു നിയമം സർക്കാർ ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിയണം, ജനങ്ങളെ നിങ്ങൾ അടിമകളാണ്, വിഡ്ഢികളായ അടിമകളാണ്. നിങ്ങൾക്ക് മന്ത്രിമാര് പറയുന്നത്, കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥന്മാര് പറയുന്നത്, പത്രങ്ങളിൽ എഴുതിവിടുന്നത്, വിദഗ്ധന്മാർ പറയുന്ന വിദഗ്ധമായ കള്ളങ്ങൾ, കള്ളശാസ്ത്രമൊക്കെയാണ് സത്യമായി തോന്നുന്നത്. ഓരോരുത്തരുടെയും തലവിധി. ഏതായാലും ബിൽഗേറ്റ്സിന്റെ തനിനിറം പുറത്തു വരുമ്പോ ചിരിക്കണോ കരയണോ എന്ന് സംശയിക്കാതെ എന്താ ചെയ്യുക? പാവം ജനങ്ങൾ, പാവം മനുഷ്യർ. നന്ദി, നമസ്കാരം.